ഹായ് ഫ്രണ്ട്സ്, ഇന്ന് എനിക്കൊരു ഒരു കൊച്ചു ചോ ഒരു കുട്ടി ചോദിച്ചിരുന്നു, അത് കുർത്തിക്ക് ഏറ്റവും നല്ല നെക്കുകൾ ഏതൊക്കെയാണെന്നല്ലേ. പക്ഷേ കുർത്തിക്ക് ഏറ്റവും നല്ലതെന്ന് പറയുമ്പോൾ, കുർത്തി എന്ന് പറയുമ്പോൾ നമ്മൾ ഷാൾ ഇടുന്നത് കൊണ്ട് ഷാൾ ഉപയോഗിക്കാത്തത് കൊണ്ട്. അപ്പോൾ ഷാള് ഉപയോഗിക്കാതെ കുർത്തിയാണെങ്കിൽ ഒറ്റ വാക്കി പറഞ്ഞ കോളറാണ്. കോളർ കുർത്തിയാണ് നമുക്ക് എപ്പോഴും യൂസ് ചെയ്യാൻ എളുപ്പം. കോളർ കുർത്തിയാകുമ്പോൾ ഏത് പാൻറ്റിനും കൂടെ ഇടാം. നമുക്ക് പലാസയ്ക്കും ഇടാം, ടൈറ്റ് പാൻറ്റിനും ഇടാം, പെൻസിൽ ഫിറ്റിനും ഇടാം, നമുക്ക് പാൻറ്റ് ആയിരുന്നാലും ഇടാം. നമുക്ക് എല്ലാ പാൻറ്റിനും ഏത് പാൻറ്റിനും നമുക്കിടാം കോളർ കോളർ വെച്ച കുർത്തി എന്ന് പറയുമ്പോൾ. പക്ഷേ അതുപോലെ തന്നെ നമുക്ക് കോളർ വെച്ച കുർത്തിക്ക് ഷാള് നിർബന്ധമില്ല കേട്ടോ. കാരണം ഷാള് ഇടാതെ തന്നെ നമുക്ക് നല്ല ഒതുങ്ങിയിരിക്കും. പുറത്തെവിടെയെങ്കിലും പോകുമ്പോൾ നമുക്ക് കംഫർട്ടായിട്ട് പോകാം. അതായത് ടൂ വീലറിൽ യാത്ര ചെയ്യാനായിരുന്നാലും നടന്ന് യാത്ര ചെയ്യാനായിരുന്നാലും ബസ്സിലായിരുന്നാലും നമുക്ക് എവിടെയും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു കുർത്തിയാണ് collar type kurti. Collar type kurti ഇട്ട് നമുക്ക് മാർക്കറ്റ് വേണമെങ്കിലും പോവാം. അതേ ഡ്രസ്സ് ഇട്ടിട്ട് നമുക്കൊരു ഫംഗ്ഷൻ വേണമെങ്കിലും പോവാം, നമുക്കൊരു ഷോപ്പിങ്ങിന് വേണമെങ്കിലും പോവാം, നമുക്ക് യാത്ര ചെയ്യണമെങ്കിലും പോവാം, ഒരു ടൂറിന് വേണമെങ്കിലും പോവാം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, കോളർ കുർത്തി ഒന്ന് ഇട്ടിട്ട് ആ ഒരു ഇതും അല്ലാത്ത കഴുത്തൊക്കെ വെട്ടി ഇറക്കിയിട്ടുള്ള കുർത്തി ഇട്ടും കൊണ്ട് രണ്ടും ഇതേ സ്ഥലം, ഞാൻ ഈ പറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ ഉള്ള ആ ഒന്നൊന്ന് സങ്കല്പിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. കോളർ കുർത്തി എന്ന് പറയുമ്പോൾ നല്ല സിമ്പിളാണ്. അത് എന്തൊക്കെയുണ്ടെന്ന് വെച്ചാൽ കോളർ പല രീതിയിലുണ്ട്. റൗണ്ട്, അതായത് നമ്മുടെ ചൈനീസ് കോളറുണ്ട്, അതായത് ഫുൾ അടഞ്ഞു വരുന്ന കോളറുണ്ട്, ഹാഫായിട്ട് ഇരിക്കുന്ന കോളറുണ്ട്. പിന്നെ അതുപോലെ തന്നെ റൗണ്ട് നെക്ക് വന്നിട്ട് ഇതുവരെ കോളറുള്ളതുണ്ട്, അതുപോലെ സ്ക്വയർ നെക്ക് വന്നിട്ട് ഇതുവരെ കോളറുള്ളതുണ്ട്, വി നെക്ക് വന്നിട്ട് ഇതുവരെ കോളറുള്ളതുണ്ട്, പിന്നെ മടക്ക് കോളറുണ്ട്. കോളർ ഒരുപാട് ടൈപ്പുണ്ട്. അപ്പം നമുക്ക് ഏത് കോളർ വേണം എന്നത് നമ്മൾ ആ കുർത്തിയുടെ തുണിയെ അനുസരിച്ചിരിക്കും. അതായത് ഒരു തുണി എടുക്കുമ്പോൾ നമുക്കൊരു തുണി എടുത്ത് കയ്യിൽ പ്ലെയിൻ തുണിയാണ്, ഒരു സങ്കല്പിക്കാം, ഒരു പ്ലെയിൻ മോഡല് തുണിയാണ്, ഒരു ഒരു ഡിസൈനും ഇല്ല. അപ്പം അതിന് ഒരു പ്ലെയിൻ തുണിയാണെങ്കിൽ നമുക്ക് ചേർന്നത് എന്താണെന്നറിയോ, സിമ്പിളായിട്ട് ചൈനീസ് കോളർ വെക്കുക. ഒരല്പം ഇവിടെ ഇങ്ങനെ വളച്ച് ഒരു ചെറിയ ഓവൽ ഷേപ്പിൽ വന്നിട്ട് ഇങ്ങനെ ഒരു ഒരു വെട്ട് ഒരു പട്ട കൊടുക്കുമല്ലോ, ഒരു ചെറിയ, അതായത് കോളർ ഇങ്ങനെ മുട്ടിക്കാത്ത കോളർ ഇതുവരെ വന്നിട്ട് ഒരു ചെറിയ ഓവൽ ഷേപ്പ് പോലെ വന്നിട്ട് നമുക്കൊരു മൂന്ന് ബട്ടണോ എന്തെങ്കിലും വെച്ചിട്ട് നമ്മൾ സിമ്പിളായിട്ട് ത്രീ ഫോർത്ത് ഹാൻഡും വെച്ചിട്ട് നമ്മളൊരു മടക്കും കൊടുത്ത് മടക്കിലിങ്ങനെ നമ്മൾ തയ്ച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഈ മടക്ക് ഈ അയ്യൊന്നും വേണ്ട, അല്ലാതെ തന്നെ നമ്മളൊരു ഒരു ഒരു തുണി എടുത്തിട്ട് നമ്മളിങ്ങനെ ഒരു കൈ എടുത്തിട്ട് വേറൊരു പീസ് വെച്ചിട്ട് ഇങ്ങനെ മടക്കി, അല്ലെങ്കിൽ ഈ ഒരേ കളറാണെങ്കിൽ നമുക്ക് മടക്കി അടിച്ചാൽ ആകെ വശം അറിയില്ല. പക്ഷേ അകത്ത് കളർ മാറ്റമുള്ള തുണിയാണെങ്കിൽ നമ്മൾ വേറൊരു തുണി വെച്ച് തന്നെ മുകളിലടിച്ചിട്ട് മീതെ അടിച്ചിട്ട് അങ്ങോട്ട് മടക്കി വെച്ചിട്ട് ഇവിടെ ചെറിയൊരു മടക്കും കൊടുത്ത് ഇവിടെ ചെറിയൊരു അടി അടിച്ചിട്ട് ഈ നടുക്കൊരു ബട്ടൺ വെച്ച് കൊടുക്കുക. പിന്നെ ഇവിടെ നമ്മളൊരു പട്ടി പോലെ വന്നിട്ട് മൂന്ന് മൂന്ന് ബട്ടൺ വെച്ചിട്ട് ഒരു മൂന്ന് ബട്ടൺ, അത് കഴിയുമെങ്കിൽ ആ തുണി തന്നെ കവർ ചെയ്ത് അടിച്ചു പോയാൽ നല്ല സിമ്പിളായിരിക്കും. നമുക്ക് എവിടെ ഇടാം. അത് ത്രീ ഫോർ ഇത് അത്യാവശ്യം ഇറക്കത്തിന് നമ്മൾ സൈഡൊക്കെ ഓപ്പൺ ചെയ്തിട്ട് നല്ല നല്ല അധികം ടൈറ്റാക്കാതെ അധികം ലൂസും ആക്കാതെ നമ്മൾ സിമ്പിളായിട്ട് തച്ചിട്ട് നമുക്ക് എവിടെ വേണേൽ ഇട്ടിടുക. പ്ലെയിൻ കുർത്തിക്ക് ഏറ്റവും നല്ല ചേർന്നത് അതാണ് കേട്ടോ, നല്ല ഭംഗിയാണ്. പിന്നെ നിങ്ങൾക്ക് അതിൽ വേണമെങ്കിൽ ചെറിയ ഡെക്കറേഷൻ ചെയ്യാം. എങ്ങനെയെന്ന് വെച്ചാൽ പ്ലെയിൻ തുണിയാണെങ്കിൽ ഇവിടെ കൂടെ ഒരു മൂന്ന് ലൈൻ തയ്ച്ചു കൊടുക്കുക ചെറുതായിട്ട്, അതായത് കാലിഞ്ചിനും താഴെ കൊച്ചു ചെറിയ ഇതായിട്ട് കാലിഞ്ച്, കാലിഞ്ച് എന്ന് പറയുമ്പോൾ നമുക്കറിയാലോ കാലിഞ്ചിൻ്റെ അത്രയും വലിപ്പത്തിൽ ഒരു ഒരു ഇത്ര വീതിക്കൊക്കെ നമ്മളൊരു ഒരു ഇത്ര വീതിക്കൊക്കെ എടുത്തിട്ട് ഒരു മൂന്ന് പ്ലേറ്റ്, ഇവിടെയും മൂന്ന് പ്ലേറ്റ് എടുക്കണം, ഇവിടെയും മൂന്ന് പ്ലേറ്റ് എടുക്കണം. അപ്പോൾ ഇതുവരെ ആ പ്ലേറ്റ് ഒരു നമ്മളെ ഈ പിറ്റ് പിറ്റെടുക്കുന്നില്ലേ അതുവരെ നിൽക്കണം, ഒരു പതിനഞ്ച് ഇഞ്ച് വരെ നിൽക്കണം. പക്ഷേ അങ്ങനെ നിങ്ങൾ എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഷോൾഡർ കൂട്ടി വെട്ടണം. അതെടുത്തതിന് ശേഷമേ ഷോൾഡർ വെട്ടാവൂ. കാരണം അല്ലെങ്കിൽ നിങ്ങൾ പതിനഞ്ച് ഇഞ്ചിൻ്റെ ഷോൾഡർ എടുത്ത് വരുമ്പോൾ ഈ കാലിഞ്ച് കാലിഞ്ച് അര ഇഞ്ച് പോകും, അര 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 ഒന്നര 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 മൂന്നിഞ്ച് പോകും. പിന്നെ നിങ്ങൾക്ക് തയ്ക്കാനേ പറ്റത്തില്ല. അപ്പം നിങ്ങൾ ആ ഷോൾഡർ എടുക്കുക, അങ്ങനെ എടുക്കുവാണെങ്കിൽ ആ പ്ലീറ്റ് എടുക്കുവാണെങ്കിൽ നിങ്ങളത് ആ ഒരു തയ്യൽ കൊടുക്കുവാണെങ്കിൽ തയ്ച്ചതിന് ശേഷം നിങ്ങൾ കഴുത്ത് കൃത്യമായിട്ട് മടക്കി വെച്ച് ആ മൂന്ന് തയ്യലും ഒരേപോലെ വരുന്ന രീതിയിൽ നിങ്ങൾ മുട്ടിപ്പിന്നെന്തെങ്കിലും വെച്ചിട്ട് ഷോൾഡർ കട്ട് ചെയ്യണം. അല്ലെങ്കിൽ പിന്നെ ഷോൾഡർ നിങ്ങൾക്ക് തയ്ക്കാൻ പറ്റാതെ വരും. പതിനഞ്ച് ഇഞ്ച് വെട്ടിയതിന് ശേഷം നിങ്ങൾക്ക് പ്ലേറ്റ് വയ്ക്കാൻ പറ്റില്ല. അങ്ങനെ ചെറിയ ഡെക്കറേഷനൊക്കെ ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ഒരുപാട് ഡെക്കറേഷൻ ചെയ്യാം. അതായത് ഈ കഴുത്തിൻ്റെ മുകളിൽ ഇവിടം വരെ ഒരു പീസ് വന്നിട്ട് നമുക്ക് ക്രോസ് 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 ആയിട്ട് തയ്ച്ചിട്ടൊക്കെ കോളറൊക്കെ വെച്ചെടുത്താൽ നല്ല അടിപൊളി കുർത്തിയായിരിക്കും കേട്ടോ. പ്ലെയിൻ മോഡലൊക്കെ പ്ലെയിൻ തുണിയിലൊക്കെ അതൊക്കെയാണ് നല്ലത്. പ്ലെയിനിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ചേരുന്നത് അങ്ങനത്തെ കോളർ ടൈപ്പ് കോളറും ബട്ടൺ വെച്ച്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫുൾ ഓപ്പൺ ചെയ്ത് ബട്ടൺ വെച്ച് തയ്ക്കാം. അതായത് ഫുൾ ഓപ്പൺ ചെയ്തിട്ട് ഫ്ലെയർ മോഡലോ അല്ലെങ്കിൽ സ്ലിറ്റ് മോഡൽ വെച്ചിട്ട് ഫുൾ ഓപ്പൺ ചെയ്തിട്ട് കോളറും വെച്ചിട്ട് ഫുൾ ഓപ്പൺ ചെയ്തിട്ട്, ഓപ്പൺ ചെയ്യേണ്ട, ജസ്റ്റ് ഓപ്പൺ ചെയ്ത് ക്ലോസ് ചെയ്യുക. ക്ലോസ് ചെയ്തിട്ട് ബട്ടൺ വെച്ച് കൊടുക്കണം. ബട്ടൺ വെച്ചിട്ട് താഴെ ഏറ്റം മുതൽ ഒരു ഏഴിഞ്ചോ എട്ടിഞ്ചോ ഓപ്പൺ കൂടെ ഇട്ട് കൊടുത്താൽ മതി. ഏഴിഞ്ചൊക്കെ മതി കേട്ടോ, ഒരുപാട് കയറ്റണ്ട. അപ്പോൾ ഏഴിഞ്ച് അല്ലെങ്കിൽ മാക്സിമം ഒരു എട്ടിഞ്ച് ഓപ്പൺ ഇട്ട് കൊടുത്താലും നല്ല സിമ്പിളായിരിക്കും. ഇതുപോലെ ത്രീ ഫോർത്ത് ഹാൻഡോ ഫുൾ ഹാൻഡൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ നമ്മൾ ഓരോ തുണിക്ക് ഓരോ മോഡലാണ് നല്ല ഭംഗി. പിന്നെ ലൈനുള്ള തുണിയാണെങ്കിൽ, അതായത് നമുക്കൊരു ലൈൻ കുറുക്കയോ നീളവാക്കിനോ ഒക്കെ ലൈനുള്ള ഒരു തുണിയാണെങ്കിൽ നമുക്ക് കോളർ ഭയങ്കര രസമായിരിക്കും. ലൈനുള്ള തുണിയിൽ കോളറിട്ട് തയ്ച്ച് നോക്കിക്കേ, നല്ല രസമായിരിക്കും. അത് നമുക്ക് എപ്പോഴും കോളറൊക്കെ തയ്ച്ചിട്ട് ഒരു ഒരു അല്പം ഒതുക്കിയിട്ട് വേണമെങ്കിൽ ശകലം പ്ലെയറായിട്ട് വെച്ച് ബാക്കും ഫ്രണ്ടും ഇങ്ങനെ റൗണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് ഈ ഫ്രണ്ട് ഓപ്പണൊക്കെ ചെയ്ത് ബട്ടണൊക്കെ ഇട്ടാൽ ലൈൻ കുർത്തിക്ക് ഭയങ്കര രസമാണ്. അതും ഇതുപോലെ ത്രീ ഫോർത്ത് തന്നെ വേണം. ഒരു മടക്ക് ഒരു ഐയൊക്കെ വെച്ചൊരു ബട്ടൺ വെച്ചാൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. പിന്നെ നമ്മുടെ അറിയാമല്ലോ, നമ്മുടെ ചില ആൾക്കാർക്ക് പ്രായമൊന്നും നോക്കൂല, എല്ലാ ഡ്രസ്സും ഇടും കേട്ടോ. ഞാനൊക്കെ എല്ലാ ഡ്രസ്സും ഇടും. പിന്നെയെന്ന് പറഞ്ഞാൽ ചില ആൾക്കാർ പ്രായം എനിക്ക് ഇത്രയായല്ലോ ഇന്ന ഡ്രസ്സേ ഉപയോഗിക്കാവൂ അങ്ങനെയൊക്കെ ഉണ്ട്. അങ്ങ് അവർക്കൊക്കെ ഈ ബട്ടണൊക്കെ ഒഴിവാക്കിയിട്ട് കയ്യൊന്നും അങ്ങനെ വേണ്ടെങ്കിൽ ത്രീ ഫോർത്ത് ഹാൻഡ് വയ്ക്കുക, അല്ലെങ്കിൽ ഫുൾ ഹാൻഡ് വയ്ക്കുക, അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടം ഏതാണോ ആ ഹാൻഡ് വെച്ച് തയ്ച്ചു കൊടുക്കുക. പിന്നെ അത്യാവശ്യം അങ്ങനെ ഉള്ളവർക്ക് ചിലപ്പം ഈ കോളറൊന്നും അത്ര ഇഷ്ടപ്പെടത്തില്ല, കുറച്ച് വണ്ണമൊക്കെ ഉള്ളവർക്കാണെങ്കിൽ കുറച്ച് കഴുത്തൊക്കെ ഇറക്കി തയ്ക്കാം. അങ്ങനെയുള്ളവർക്ക് തയ്ക്കാൻ പറ്റിയതാണ് റൗണ്ട് നെക്ക് തയ്ച്ചിട്ട് കോളർ വയ്ക്കുക. കോളർ സെപ്പറേറ്റ് അടിച്ച് അതിനകത്ത് വെച്ച് കൊടുത്താൽ മതി. അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് ഇപ്പം ഞാൻ ചൈനീസ് കോളറും തയ്ച്ച് കാണിച്ചു തരാം. ഈ റൗണ്ടായിട്ട് വെട്ടുന്ന അതിൽ തന്നെ നമുക്ക് വി വെട്ടാം, സ്ക്വയർ വെട്ടാം, റൗണ്ട് നെക്ക് വെട്ടാം. വെട്ടിയിട്ട് നമ്മൾ തയ്ച്ചതിന് ശേഷം കംപ്ലീറ്റ് തൈ ബാക്ക് കഴുത്ത് വെട്ടല്ലേ, ബാക്ക് കഴുത്ത് ഇറക്കാതിരുന്നാൽ മാത്രം മതി. തയ്ച്ചതിന് ശേഷം നമുക്ക് കഴുത്തിൽ എല്ലാ കോളർ വെച്ച് ഫിറ്റ് ചെയ്ത് കൊടുത്താൽ മതി. നല്ല കോളറായിട്ടിരിക്കുകയും ചെയ്യും, ഈസിയിൽ കാര്യം സാധിക്കാം. അപ്പം ഞാനത് കാണിച്ചു തരാം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഒരു കാര്യം കൂടെ, ഒരു ടിപ്സാണ്. കാരണം എന്ന് വെച്ചാൽ നിങ്ങൾക്കിപ്പോൾ ഒരു ഒരു ഇതുപോലെ ഒരു ഒരു ടോപ്പ് തയ്ച്ചു, പക്ഷേ ഇതിൻ്റെ കഴുത്ത് കുറേ വലുതാണ്, ഫ്രണ്ട് കഴുത്തൊന്ന് വലുതായിപ്പോയെന്ന് വെച്ചോ. നമുക്ക് നമുക്കിഷ്ടപ്പെട്ട ഒരു തുണിയാണ്, നമുക്കിതൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, നമുക്ക് കളയാനും പറ്റുന്നില്ല, ഇടാതിരിക്കാനും പറ്റുന്നില്ല. പക്ഷേ കഴുത്തിറക്കം കൊണ്ടിടാനും പറ്റുന്നില്ല, കഴുത്തൊക്കെ കൂടെ ആകെ കൂടെ ഒരുപാട് റൗണ്ടായി പോയാൽ നമ്മളെന്ത് ചെയ്യണമെന്ന് അറിയാമോ? ഇതുപോലെ രണ്ട് പീസ് വെട്ടിയെടുക്കുക. ഇത് കണ്ടോ, ഇതുപോലെ രണ്ട് പീസ് വെട്ടിയെടുക്കുക. ഇതുപോലെ ഇതിൻ്റെ തുമ്പ് ഇങ്ങനെ വരണം. അതായത് ഷോൾഡറിൽ എൻഡ് ചേർക്കുമ്പോൾ ഇവിടെ പൊങ്ങിയിരിക്കരുത്, അതായത് ഇവിടെ ഇങ്ങോട്ട് അധികം കിടക്കരുത്, അതോടൊപ്പം ചേർന്ന് വരണം. അപ്പോൾ ഇത് നമുക്ക് ഇതുപോലെ രണ്ട് പീസ് വെട്ടിയെടുക്കാം. ഇതേപോലെ ഇതിന് നമ്മൾ, ഇത് ക്യാൻവാസാണ്, തുണിയിൽ വെച്ച് തേച്ചിട്ട് നമ്മൾ ഒരു തുണിയൂടെ വെച്ച് കവർ ചെയ്തെടുക്കുക. കവർ ചെയ്യുമ്പോൾ നിങ്ങൾ ഏത് സൈഡാണ് കവർ ചെയ്ത് തരേണ്ടതെന്ന് അറിയാമോ? ഈ വളഞ്ഞ ഭാഗം കവർ ചെയ്തെടുക്കണം. കാരണം ഈ തുണിയിൽ വെച്ചടിക്കാനുള്ള, ഇപ്പുറത്ത് നമുക്ക് തുണി വെച്ച് മറിച്ചടിക്കാം. അതല്ല ഇപ്പുറത്ത് വെച്ചടിച്ചാലും നമുക്ക് കുഴപ്പമില്ല. പക്ഷേ ഈ ഈ എൻഡ് വരുന്ന ഭാഗത്തുണ്ടല്ലോ, ഇവിടെ നമുക്കറിയാൻ പറ്റും. അല്ലെങ്കിൽ നമ്മൾ ഇത് ഇതില്ലാതെ റൗണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കണം, അപ്പം പിന്നെ കുഴപ്പമില്ല. അപ്പം നമ്മളിങ്ങനെ ഇതുപോലെ തയ്ച്ചെടുക്കണം. ഇതുപോലെ തയ്ച്ചെടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇവിടെ റൗണ്ട് ചെയ്ത് തച്ചിട്ട് ഇവിടെ നമുക്ക് വേണമെങ്കിൽ പൈപ്പിംഗ് പോലെ ഉരുട്ടി അടിച്ചു കൊടുക്കാം. ഈ മുകളിലെ സൈഡിൽ പൈപ്പിംഗ് പോലെ ഉരുട്ടി അടിക്കുക. ഇതിങ്ങനെ നമ്മളിങ്ങനെ രണ്ട് പീസാണെങ്കിലും എന്നിട്ട് ഒരുമിച്ച് വെച്ച് തയ്ക്കണം. അപ്പോൾ ഇവിടെ ഇങ്ങനൊരു ഹോൾ കിടക്കും കണ്ടല്ലോ, ഇവിടെ ഒരു ഇങ്ങനെ ഒരു ഹോൾ വരും. അപ്പോൾ ഈ ഉടുപ്പിൻ്റെ ഈ കഴുത്തിൻ്റെ ഇതിലും ഇതിനും കൂടെ ഒരു ചെറിയ ഹോൾ ഹോൾ കിടക്കും. ആ ഹോൾ നമുക്ക് ചെറിയ വില അടിച്ച് കൊടുത്താൽ മതി. അപ്പം നമ്മളിങ്ങനെ ഇങ്ങനെ തയ്ച്ചെടുക്കണം. ഇങ്ങനെ തയ്ച്ചെടുക്കണം. തയ്ച്ചെടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം, കവർ ചെയ്ത് തയ്ച്ചല്ലോ, ഇതിൻ്റെ മുകളിൽ പൈപ്പിംഗ് അടിച്ചു കൊടുക്കുക. താഴെ നമ്മൾ കവർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് അല്ലേ. കവർ ചെയ്തില്ലെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ ഞാൻ പറഞ്ഞില്ലേ ഇവിടെ വരുമ്പോൾ അത് വൃത്തികേടാവും. കവർ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഫിനിഷായിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ ഇതിനെ എന്ത് ചെയ്യുന്നറിയാമോ, ഈ കഴുത്തിൻ്റെ ഉള്ളിലോട്ട് ഇറക്കി വെച്ചിട്ട് ദേ ഇവിടുന്ന് ഈ ഷോളറിൻ്റെ എൻഡിൽ ഇതിൻ്റെ അളവിന് തന്നെ വെട്ടിയെടുക്കണം. ഇതിൻ്റെ എൻഡിൽ ഇവിടെ നിന്ന് തയ്ച്ചിട്ട് നമ്മൾ ഇവിടെ നിന്ന് തയ്ച്ച് ഇവിടെ വന്നിട്ട് ഇത് നല്ല മിഡിലായിട്ട്, അതായത് നമ്മളെ കഴുത്തിൻ്റെ പകുതിയിൽ വരുന്ന കറക്റ്റ് മിഡിലിൽ വരുന്ന ഭാഗത്ത് ആക്കിയിട്ട് ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ഇവിടെ കൂടെ തയ്ച്ചെടുക്കുക. ഇവിടെ കൂടെ ഈ ഈ നമ്മളെ ഈ തുണിയിലാണ് തയ്ച്ചെടുക്കുക. ഈ തുണി തയ്ച്ചെടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇവിടെ ഒരു ഹോൾ വരുമല്ലോ, ഈ ഒരു ചെറിയ ഹോള് പോലെ കാണുന്നില്ലേ, ഈ ഹോളിൻ്റെ അവിടെ നമുക്കൊന്നുകിൽ ഒരു രണ്ട് മുത്ത് തൂക്കിയിടുകയോ രണ്ട് ഉണ്ട പിടിപ്പിക്കുകയോ അല്ലെങ്കിൽ തുണിയിൽ തന്നെ നമുക്ക് കട്ട് ചെയ്തിട്ട് ഇതിങ്ങനെ നമ്മളിങ്ങനെ കട്ട് ചെയ്തിട്ടൊക്കെ മോഡൽ വെക്കൂലേ, ഇതുപോലെ ഇതുപോലെ കോണായിട്ട് ഇതുപോലെ ഒരു രണ്ട് മൂന്ന് പീസ് ഇതിൽ ഇവിടെ ഒരു പീസ്, ഇവിടെ ഒരു പീസ്, ഇവിടെ ഒരു പീസ് വെച്ച് അങ്ങ് അടയ്ക്കുക. അപ്പം നമുക്ക് അതൊരു ഭംഗിയായിരിക്കും, ഒരു മോഡലുമായിരിക്കും, ആരും അറിയത്തുമില്ല അത് കഴുത്ത് വലുതായതുകൊണ്ട് ചെറുതാക്കിയതെന്ന്. പിന്നെ ഇതാക്കിയ ചെറുതാക്കാനൊക്കെ ഒത്തിരി ഇതുണ്ട്. അത് നമ്മൾ കുറച്ചൊന്ന് ശ്രദ്ധിച്ചാൽ മതി. നമുക്ക് നിങ്ങൾ തുണികളൊന്നും വേസ്റ്റാക്കി കളയൊന്നും വേണ്ട കേട്ടോ. അതൊക്കെ കുറച്ച് ശ്രദ്ധിച്ചാൽ നമുക്ക് നല്ല സൂപ്പർ ഡ്രസ്സാക്കി എടുക്കാം. എങ്ങനെ പോയതാണെങ്കിലും നമുക്ക് സൂപ്പർ ഡ്രസ്സാക്കി എടുക്കാമേ. അത് നമുക്ക് കുറച്ചൊരു ഒരു റിപ്പയറിൻ്റെ ഇത് പഠിച്ചാൽ മതി. അപ്പോൾ അത് കഴിയുമ്പോൾ നമുക്ക് നേരായിക്കോളാം. അപ്പം നമുക്കിന്ന് കഴുത്ത് പരിചയപ്പെടാം. അടുത്ത അടുത്ത കഴുത്തെന്ന് വെച്ചപ്പോൾ വൈഡ് നെക്ക്. വൈഡ് നെക്ക് നല്ലതാണ്. പിന്നെ എപ്പോഴും നമുക്ക് കുർത്തിക്ക് കാണാൻ ഭംഗി റൗണ്ട് നെക്കാണ് കേട്ടോ. റൗണ്ട് നെക്കൊക്കെ ഇട്ടിട്ട് ഒരു ചെറിയ മാലയൊക്കെ ഇടുമ്പോൾ അതൊരു സിമ്പിളാണ്, കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ നിങ്ങൾക്ക് ഈ കോളർ വെച്ചാലും മാലയൊക്കെ വെളിയിൽ കാണണം, അല്ലെങ്കിൽ നമ്മളൊരു നെക്ലസ് തന്നെ ഇട്ടു നമ്മൾ ആരെങ്കിലും കാണിക്കുക, ശരിക്കും പറഞ്ഞാൽ അത് കാണാനാണല്ലോ നമ്മൾ ആ നെക്ലസ് ഇടുന്നത്, ഭംഗിക്ക് വേണ്ടിയല്ലേ ഇടുന്നത്. അപ്പോൾ അത് ആരും കാണാതെ ഒരു ഒരു നല്ല നെക്ലസൊക്കെ വാങ്ങിച്ചിട്ടിട്ട് അതിനെ ചൈനീസ് കോളർ വെച്ച് അടച്ചിട്ട് കൊണ്ടുപോയി കഴിഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇല്ല. അപ്പം നമ്മളത് കാണണമെങ്കിൽ ഇതുപോലെ റൗണ്ട് നെക്കായിട്ട് വെച്ചിട്ട് ഇതുവരെ കോളറാക്കി എടുക്കുക. കോളർ വേണമെന്നുള്ളവർക്ക് ഇതുവരെ വെച്ച് കോളർ നമ്മൾ സെപ്പറേറ്റ് വെച്ച് അടിച്ചു കൊടുത്താൽ മതി കേട്ടോ. കോളർ സെപ്പറേറ്റ് നമ്മൾ തയ്ച്ചെടുത്തിട്ട് വെച്ച് ഫിറ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഇതുവരെ കോളർ വെച്ചെടുക്കുമ്പോൾ റൗണ്ട് നെക്കുമായിരിക്കും, നമ്മൾ കഴുത്ത് നല്ല പിടിച്ച് കിടക്കുകയും ചെയ്യും. അതുപോലെ തന്നെ വി നെക്കാക്കാം, സ്ക്വയർ നെക്കാക്കാം. അതുപോലെ തന്നെ നമുക്ക് വൈഡ് കഴുത്ത് റൗണ്ട് വന്നിട്ട് കോളറാക്കാം. അങ്ങനെ പല രീതിയിലാക്കാം. പിന്നെ നമുക്ക് റൗണ്ട് നെക്ക് എടുക്കാം. വി നെക്ക്, വി നെക്ക് നല്ലതാണ് ഇപ്പം ഈ വൈഡ് വി. പക്ഷേ എല്ലാവർക്കും ചേരത്തില്ല കേട്ടോ. വി നെക്ക് നമുക്ക് ചേരുവാണെങ്കിൽ നല്ല വൈഡ് വി ആയിട്ട്, അതായത് ഇറക്കം കുറച്ചിട്ട് ഒരു അഞ്ചര ഇഞ്ച് ഇറക്കത്തിൽ കൂടുതൽ വെക്കരുത് കേട്ടോ. അഞ്ചര ഇഞ്ച് ഇറക്കം വെച്ചിട്ട് നല്ല വൈഡ് കൊടുക്കണം. അതായത് ഇവിടെ നിന്ന് ഇവിടം വരെ വരുമ്പോൾ ഒരു എട്ടര ഇഞ്ചെങ്കിലും വൈഡ് കൊടുക്കണം. എട്ടര ഇഞ്ച് കൊടുത്താലേ അതിനൊരു ഭംഗി കിട്ടുള്ളൂ കേട്ടോ. എത്ര എട്ടര ഇഞ്ച് ഇത്രയെങ്കിലും വൈഡ് കൊടുക്കണം. അപ്പോൾ തയ്ച്ചെടുക്കുമ്പോൾ രണ്ട് സൈഡും വി ആണെങ്കിൽ നല്ല വൈഡായിട്ട് ഒതുങ്ങി പിടിച്ചിരിക്കും. പക്ഷേ നീളം അഞ്ചര ഇഞ്ച് കൂടുതൽ കൊടുക്കല. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ ഞാൻ രണ്ട് മൂന്ന് നെക്ക് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരും. ഇന്ന് ഞാൻ നെക്കിൻ്റെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞതേ ഉള്ളൂ. നിങ്ങൾ ഈ വീഡിയോ കണ്ടു കാണുമെന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താലേ അടുത്തിടുന്ന വീഡിയോയിൽ കാണാൻ പറ്റുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് ദിവസം ഞാൻ എനിക്കൊരു ഭയങ്കര പ്രശ്നങ്ങളായിരുന്നു. പ്രശ്നമെന്ന് വെച്ചാൽ വേറൊന്നുമല്ല, എൻ്റെ കടയിലെ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ കുറച്ച് നാൾ അത് കുറച്ച് ജോലിയൊക്കെ ഇത്തിരി കുറച്ച് ഡിമ്മായിപ്പോയി, ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയായിപ്പോയി. അത് കാരണം ഞങ്ങൾക്ക് യൂണിഫോമിൻ്റെ തിരക്കായി. ഇന്ന് ഞായറാഴ്ച പോലും ഞാൻ ഷോപ്പ് തുറക്കേണ്ടി വന്നു. കാരണം അത്യാവശ്യം യൂണിഫോമൊക്കെ കൊടുത്തിട്ടാണ് നമ്മളിന്ന് വന്നത്. ഒരുപാടൊന്നും വാങ്ങിയിട്ടില്ല ഈ പ്രാവശ്യം. കാരണം ഈ ഇതായതുകൊണ്ട് എനിക്ക് ഒരുപാട് വാങ്ങിയാൽ കൊടുക്കാൻ പറ്റാത്തൊരു കണ്ടീഷനായതുകൊണ്ട് ഞാനധികം വാങ്ങിയിട്ടില്ല. എന്നാലും അത്യാവശ്യം നമ്മളെ സ്ഥിരം കസ്റ്റമറുടെ വാങ്ങാതിരിക്കാൻ പറ്റത്തില്ല. പിന്നെ അങ്ങനെ കുറേ രണ്ട് മൂന്ന് ദിവസം കറണ്ടില്ലായിരുന്നു, കുരിരുട്ടായിരുന്നു. അത് കാരണം നമുക്ക് വീഡിയോ ഒന്നും ഇടാനും പറ്റില്ല, ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ കുറേ പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പോഴും പ്രശ്നങ്ങളുണ്ട്, അതൊരു വഴിക്കങ്ങ് പോകും. പക്ഷെ നമ്മൾ വേറൊരു വഴിക്ക് പോകും അല്ലേ. നമുക്ക് പ്രശ്നങ്ങളുടെ പിറകെ നമുക്ക് പോകാൻ പറ്റുമോ? പറ്റത്തില്ല. അതൊരു വഴിക്കങ്ങ് പൊയ്ക്കൊണ്ടേയിരിക്കും. അത് നമ്മളെ ബാധിക്കുന്ന വിഷയമല്ല. അത് നമുക്ക് പ്രശ്നങ്ങൾ വരും എന്ന് നമ്മൾ കരുതിക്കൊണ്ടല്ലേ ജീവിക്കുന്നത്. അപ്പം പിന്നെ പ്രശ്നങ്ങൾ അതിൻ്റെ ഒരു വഴിക്ക് പോകും, നമ്മളതിൻ്റെ പിറകെ പോകണ്ട. അത് അതിൻ്റേതായ വഴിക്ക് പോകും, നമ്മൾ നമ്മുടേതായ വഴിക്ക് പോകും. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ നിങ്ങൾ എന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നാലേ അടുത്ത വീഡിയോ കാണാൻ പറ്റുള്ളൂ. ഞാൻ കോളറും കുറച്ച് വൈഡ് നെക്കും അങ്ങനെ കുറച്ച് കുർത്തിക്ക് പറ്റിയ നെക്കുകൾ ഞാൻ അടുത്ത വീഡിയോയിൽ ഇടുന്നതായിരിക്കും. അതുവരേക്കും ബ്രേക്ക്.